ഞാനിത് ഇവിടെ നേരത്തെ സാറ ടീച്ചർ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വിജയനെയും കൊണ്ട് വിക്ടോറിയ കോളേജിലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് വിദ്യാർത്ഥികളുടെ ക്ലാസ്സിൽ പോയിരുന്നു. എനിക്കറിയില്ല നിങ്ങളെ കുട്ടികൾ ഈ ജയപ്രകാശൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അന്ന് വിജയൻ ആകെ പറഞ്ഞത്, എനിക്ക് മലയാളം, നിങ്ങൾ ഉദ്ദേശിച്ച മലയാളം എനിക്ക് പറയാൻ അറിയില്ല. അപ്പോൾ ഇയാളെ ശക്തിപ്പെടുത്താൻ ഞാൻ പറഞ്ഞു, വിജയൻ്റെ മലയാളമാണ് ഞങ്ങളുടെ മലയാളം. ഞാൻ പകുതി ഇംഗ്ലീഷിലും പകുതി മലയാളത്തിലും പറഞ്ഞു, ഇഷ്ടം പോലെ ആവാമെന്ന് പറഞ്ഞു. അപ്പോൾ വിജയൻ എന്ന് പറഞ്ഞ ഒരു കാര്യം ഇതിനോടുണ്ടായിരുന്നു, എനിക്കറിയില്ല, അന്ന് വർക്ക് ചെയ്ത് ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്ന സമയത്താണ്. അപ്പോൾ അന്ന് വിജയൻ പറഞ്ഞത്, my problem is my inner anxiety. ഈ ഇന്നർ ആങ്സൈറ്റി എഴുതുന്നതിന് മുമ്പും എഴുതി കഴിഞ്ഞിട്ടും നിത്യജീവിതത്തിലും ചലിക്കുന്ന ജീവിതത്തിലും ദിനസരിയിലുമൊക്കെ ഉണ്ടായിരുന്നൊരു മനുഷ്യൻ. അത് എന്തിനായിരുന്നു എന്ന് വെച്ചാൽ എനിക്ക് തോന്നിയത് വളരെ വലിയൊരു ഒരു ബൃഹദാഖ്യാനം ജീവിതത്തെക്കുറിച്ച് മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ തൻ്റെ ഓരോ എഴുത്തും തൻ്റെ തന്നെ ഒരു കീഴടങ്ങലാണ് എന്ന് വിജയൻ പറയാൻ കാരണം, വിജയൻ അത് ഇവിടെ വന്നപ്പോഴും ഇവിടെ കൊണ്ടുവന്ന സമയത്തും വിജയൻ പറഞ്ഞു, പോയിട്ടാ പറഞ്ഞത്, എന്നോട് ക്ഷമിക്കുക, എൻ്റെ എഴുത്ത് പ്രത്യേകിച്ച് ഈ കസാക്കാണെന്ന് ഉദ്ദേശിച്ചതിന് അത്ര വലിയ സാധനങ്ങളൊന്നും അന്ന് ഇറങ്ങിയിട്ടില്ല, എൻ്റെ എഴുത്ത് എൻ്റെ ഒരു മഹാസ്ഖലിതമാണ്, നിങ്ങളോട് ചെയ്ത ഒരു അപരാധമാണ്. ഇത് വിജയൻ്റെ എല്ലാ സംസാരത്തിലും ഉണ്ടായിരുന്നു. വിജയൻ്റെ ഭയം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഒരു ഭയം എന്നതിനുള്ള അർത്ഥത്തിലേ അല്ല, ഈ വാക്കുകളെ എത്തിപ്പിടിക്കാൻ എനിക്കാവുമോ എന്ന്. ഇവിടെ ആരോ പറഞ്ഞ് ഇവിടെ പറയണ്ടായിരുന്നു, പല പല ഘട്ടങ്ങളിലായിട്ട് വിജയൻ പ്രഭാഷണങ്ങൾ ഇവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. വിജയന് ഭാഷയെ ഭയമായിരുന്നു, അതാണ് കാര്യം. ഇവിടുത്തെ ഭാഷ ഞാൻ ഉപയോഗിച്ചാൽ എനിക്ക് വേണ്ടത്ര പ്രതിഫലിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള ബോധ്യമുണ്ടായിരുന്ന ഒരു എഴുത്തുകാരനായതുകൊണ്ട് വിജയൻ വിജയൻ്റെ ഭാഷയുണ്ടാക്കി എന്നാണ്. അതായിരുന്നു അതിൽ ശരി. അതിൻ്റെ മുകളിൽ നമുക്ക് കയറി തർക്കിക്കാൻ പറ്റില്ല. അത് ഞാൻ എൻ്റെ ആരാണ് പറഞ്ഞ മാതിരി ഇത് എൻ്റെ ദൈവം എന്ന് പറഞ്ഞതുപോലെ ഇത് എൻ്റെ ഭാഷയാണ്. എൻ്റെ ഭാഷ എന്നൊരാൾ പറയുമ്പോൾ പിന്നെ എനിക്ക് പറയാൻ സാധ്യമല്ല. പിന്നെ ഇതിൽ പ്രാദേശിക ഭാഷ എന്തിനായിരുന്നു വിജയൻ തിരഞ്ഞെടുത്തത് എന്ന്, ഇത് പ്രാദേശിക നോവലാണെന്നുള്ള ഒരഭിപ്രായവും എനിക്കില്ല. ആ നിലയ്ക്ക് അതിനെ കാണുകയും പാടില്ല എന്നാണ് ഞാൻ പറയുക. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ലോകത്തിലെ മഹത്തായ പല എഴുത്തുകാരുടെയും കൃതികൾ പ്രാദേശികങ്ങളായിരുന്നു എന്നതാണ്. പക്ഷെ ഒരു പ്രദേശത്തിൻ്റെ ചെറിയ ജീവിതങ്ങളിൽ നിന്നുകൊണ്ട് വലിയ ജീവിതത്തിൻ്റെ നരേഷനുകളെ സാധിച്ചെടുക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചതിനാണ് ഈ ഒറ്റ ഉദാഹരണം. ഇവിടെ അന്ന് പറഞ്ഞു ഈ ഈ, ഈ പ്രദേശത്തെ പനകൾ പോയി എന്ന് പറഞ്ഞപ്പോൾ വിജയൻ്റെ നോവലിൽ ആ പനകളുണ്ടല്ലോ, അതുള്ള കാലത്തോളം അത് നിലനിൽക്കും എന്നതായിരുന്നു അതിൻ്റെ കാര്യം.
അത് വിജയൻ ആ ഭാഷയും ഉപയോഗിച്ച് അതിൽ ആരോ ഒരു ഒരു പുസ്തകം ഇറങ്ങിയിരുന്നു. വിജയൻ അതിൽ ഉപയോഗിച്ച റാവുത്ത ഭാഷ വേണ്ടതുപോലെ ശരിയായിട്ടില്ല എന്ന് പറയുണ്ടായി. അതിലെ ഈഴവ ഭാഷയും വിജയൻ വേണ്ടത്ര വഴങ്ങിയിട്ടില്ല എന്നാണ് പറയുന്നത്. അതങ്ങനെ ഇരിക്കട്ടെ. കാരണം എന്താ വെച്ചാൽ ഈ മനുഷ്യൻ എഴുതി കഴിയുമ്പോൾ അയാൾക്കൊരു ഭാഷ അയാളുണ്ടാകും. ഇത് വിജയൻ കുറേ വർഷങ്ങൾക്ക്, എനിക്ക് തോന്നുന്നില്ല ഏതാ വർഷം, എൺപതുകളുടെ ആരംഭത്തിലോ എഴുപതുകളുടെ അവസാനത്തിലോ മറ്റോ ആയിരിക്കണം അദ്ദേഹം അവിടുന്ന് പറഞ്ഞതാണ്, എനിക്ക് ഭാഷയുടെ മുകളിൽ ഒരു പ്രാഗൽഭ്യവുമില്ല, കയ്യിൽ ഒതുങ്ങുന്ന വാക്കുകളേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. ഇങ്ങനെയൊരു മനുഷ്യനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. നിങ്ങൾക്ക് ഭാഷയുടെ മുകളിൽ ഉണ്ടാവുന്ന പാണ്ഡിത്യം ഒരുപക്ഷെ നിങ്ങളെ പറഞ്ഞു തോൽപ്പിക്കുന്ന ഘട്ടത്തിൽ നിങ്ങളുടെ ഭാഷ നിങ്ങളെ രക്ഷിക്കും. ഒരു എൺപതുകളുടെ മധ്യത്തിലൊക്കെ ഒരു കത്തുണ്ടായിരുന്നു. അവിടെ ഈഴവന്മാർ സംസാരിക്കുന്ന മലയാളത്തിൻ്റെ കുറേ പദങ്ങൾ എനിക്ക് അയച്ചു തരണം എന്ന് പറഞ്ഞു. എന്തിനാ ഉദ്ദേശിച്ചതെന്ന് അറിയില്ല എനിക്ക്. അന്ന് അദ്ദേഹം എന്തോ ഒരു ഭാഷാപരമായ ഒരു ചെറിയ ചില്ലറ ഗവേഷണമായിട്ട് നടക്കുകയാണ്. സംഗതി ഇതായിരുന്നു: എൻ്റെ ഭാഷയ്ക്ക് വേഗതയില്ല, ഇപ്പോൾ ഞാൻ സൃഷ്ടിക്കുന്ന ഭാഷയ്ക്കും വേഗതയില്ല. അപ്പോൾ ആ വേഗത എനിക്ക് കൂട്ടാൻ ഒരു വഴിയേ ഉള്ളൂ. ഭാഷയുടെ വെലോസിറ്റി എന്ന് പറയുന്നത് ഈ വാമൊഴിയാണ്. അത് കിട്ടണമെങ്കിൽ അവിടുന്ന് അടിത്തട്ടിൽ നിന്ന് തന്നെ തിരിച്ചു വരേണ്ട ആവശ്യം. ഒരുപക്ഷെ അതിൻ്റെ എത്രയൊക്കെ പോരായ്മകളുണ്ടെങ്കിലും ഈ ഖസാക്കിൽ അതുണ്ട്. അതിൻ്റെ പോരായ്മകൾ നികത്തിക്കൊണ്ട് ഇറക്കിയ അദ്ദേഹത്തിൻ്റെ ഗുരുസാഗരത്തിൽ അതിൻ്റെയൊക്കെ കുറവുകളും നിങ്ങൾക്ക് വായിച്ചാൽ കാണാൻ സാധിക്കും. കാരണം ഇതൊരു വ്യാമുഖതയാണ്, ഇതിൽ പെട്ടു പോവുക. വിജയൻ തന്നെ പറഞ്ഞു ഇതൊരു സെലക്ഷനാണെന്ന്. ഒരർത്ഥത്തിൽ ഇത് വലിയൊരു സെലക്ഷനാണ്. ഖസാക്കിൻ്റെ ഇതിഹാസവും ഒരു സെലക്ഷനാണ്. എന്തോ പുണ്യം മലയാളം അതിനെ കയ്യേറ്റെടുത്തു എന്നുള്ളത്. ഞാനിപ്പോൾ ഇതേപ്പറ്റി ഇത്ര പറയുന്നില്ല, കാരണം വിജയനെ നമ്മൾ ആ അർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടുമില്ല എന്നതാണ്. പലപ്പോഴും ഇല്ല. കാരണം നേരത്തെ ഇവിടെ ഡോക്ടർ ശിവകുമാർ പറയുണ്ടായി, ഒന്നുകിൽ അപ്പുറം അല്ലെങ്കിൽ ഇപ്പുറം. അത് വളരെ ശരിയാണ്. ഇനി മേലാലൊന്നും പറയാനില്ലാത്ത വിധം വിജയനെ പറഞ്ഞങ്ങ് തീർത്തു, എന്താ പറയുക, ആണി അടിച്ചു വയ്ക്കുക എന്നുള്ളത് അങ്ങനെ വേണം. ഇനിയും പലതുണ്ട്. ഞാനൊരു തമാശയായിട്ടെങ്കിലും ഇടയ്ക്ക് കരുതാറുണ്ട്. എനിക്കറിയില്ല അതിനൊരു ശരിയില്ല, രണ്ട് മിനിറ്റേ ഇരിപ്പുള്ളൂ. കാരണം ഇവിടെ ഇനി സംസാരിക്കാനുള്ളത് ഈ ഖസാക്കിൽ വിജയൻ മരിച്ചതിൻ്റെ പിറ്റേന്ന് ഇവിടുത്തെ സ്ഥിതി എന്തായിരിക്കും എന്നിടയ്ക്ക് ഞാൻ ആലോചിക്കും. പിറ്റേന്ന് രാവിലെ മേഷ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് പിറ്റേന്ന് ഈ ഖസറാക്കിൽ എന്താ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് ഞാൻ ഇങ്ങനെ വെറുതെ കുറേ ആലോചിച്ചിട്ടുണ്ട്. എനിക്കറിയില്ല അതെന്താ അങ്ങനെയൊന്ന് വളഞ്ഞ് ചിന്തിക്കാൻ. ഖസറാക്കിലുള്ള രവിയെ കൊണ്ടുപോയി കൊല്ലിച്ചതിൻ്റെ വക്രിക്കലൊക്കെ ഈ ചിന്തയിലുമുണ്ടെന്ന് കരുതിക്കോളൂ. വേണമെങ്കിൽ നല്ല ഭാവനയുള്ള എഴുത്തുകാർക്കാർക്കെങ്കിലും പിറ്റേന്നത്തെ ഖസറാക്ക് എങ്ങനെ ഇരിക്കും, പോസ്റ്റ് രവി ഖസറാക്ക് എങ്ങനെ ഇരിക്കും, ഞാനിവിടെ കുറേ ആളുടെ യാത്ര പോലും പറയാതെ വിട്ടുപോയിട്ടുണ്ട്. ഇവിടെയൊക്കെ വരുമ്പോൾ എൻ്റെ മനസ്സിൽ അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. മറ്റത് വിജയനായിട്ട് അഞ്ച് പത്ത് കൊല്ലത്തെ അടുത്ത പരിചയവും, അടുത്തല്ല പത്തിരുപത് കൊല്ലത്തെ അടുത്ത പരിചയം ഉണ്ടായിരുന്നു. ഞാനിതിപ്പോൾ പറയുന്നില്ല, കാരണം എല്ലാ വർഷവും നമ്മൾ അദ്ദേഹത്തെ രണ്ട് തവണയെങ്കിലും പിന്നീട് ഓരോ തവണയും ഇവിടെ ഓർമ്മിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. പുതിയ ആൾക്കാർ വരുമ്പോൾ സുധീറിനോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ കേൾക്കാത്ത എന്തെങ്കിലും ഇപ്പോൾ ഞങ്ങൾക്ക് തരണം എന്ന് മാത്രമേ പറയാനുള്ളൂ.
വാസുദേവ മാഷിന് നന്ദി. അടുത്തതായി ഒ വി വിജയൻ സ്മാരക സമിതി വർഷങ്ങളായി നടത്തിവരുന്ന സ്മൃതി പ്രഭാഷണ പരമ്പരയിലെ ഈ മാസത്തെ.